Madiyan വന്നിട്ടുണ്ട്. മലേഷ്യയിലേക്ക് പോക്കായി. അങ്ങനെ ആദ്യം തന്നെ ചാടി തുള്ളി ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് വേഗം പോയിട്ട്. എയർ ഹോസ്റ്റസ് ഒന്നും രക്ഷയില്ല, ഭയങ്കര ചിരി തന്നെ. ഇത് നേരെ ഫ്ലൈറ്റ് നോക്കണം, എങ്ങനെയുണ്ട്? സൂപ്പർ ഫ്ലൈറ്റ് ആയിട്ടേ ഒരു കുഞ്ഞില്ലാട്ടാ, ആകെ 5-10 ആള്. നേരെ മറ്റേ വിൻഡോയിൽ തന്നെ ഇരുന്നേ, അഥവാ രക്ഷപ്പെട്ടാലോ വിമാനം പൊളിഞ്ഞിട്ട്. ഭക്ഷണം നോക്കണ്ട കേട്ടാ, ഉള്ളിൽ കയറിയിട്ട് എന്തോ ഒരു ഭക്ഷണം ബിരിയാണി നമ്മുടെ കൊണ്ടു തന്നിനി, അത് രസമില്ല. അവസാനം നമ്മ നീണ്ട് നിവർന്ന് കാലം നീട്ടി കടന്ന് ആരുമില്ല, അങ്ങനെ നീണ്ടു നിവർന്ന് കടന്നിനി, അതൊരു രക്ഷയായി. അങ്ങനെ രാവിലെ ആയിന്ന് പറഞ്ഞിട്ട് അഫ്സലത്തെ സൈഡിൽ നിന്ന് തോണ്ടി വിളിച്ചു. രാവിലെ ഇതാ വിമാനം പറന്നിറങ്ങലേ. അങ്ങനെ മലേഷ്യയിലേക്ക് നമ്മ ഇതാ ആ കാലി വെച്ചു, വിമാനം തുള്ളി ഇറങ്ങി. ഇനി നേരെ പോകുന്ന ബസ്സിലേക്ക് എമിഗ്രേഷൻ പുറത്തേക്ക് ഇറക്കുമെന്ന് അറിയണ്ട്, കാരണം ഇവിടെ എന്തെല്ലോ പ്രൊസീജിയർ ഉണ്ട്, ചിലപ്പോൾ നാട്ടിലേക്ക് തിരിച്ചേക്കാൻ സാധ്യതയുണ്ട്. നേരെ വിട്ട് കണ്ട, ഇത് വിമാനത്തിന്റെ ബസ് സ്റ്റാൻഡാണ്. കുറേ ഉണ്ട് ചറ പറ വിമാനം. ആട് കിട്ടിയ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി തന്നെ മൊത്തം വലിയ കോലാലംപൂരിലെ വലിയ സ്റ്റേഷൻ. പിന്നെ ഷോമണിയെല്ലാം കാണിക്കണം ഇവിടെ. 10-50,000 റുപ്യ എന്നാൽ അതിന്റെ ഉള്ളിൽ കയറ്റു. ഇതാ നമ്മ രക്ഷപ്പെട്ടു. ഇനി പുറത്തിറങ്ങി നേരെ വന്നിട്ട് ഇതാ ഭക്ഷണം ഇങ്ങനെ നമുക്ക് വേണ്ടത് എടുത്ത് കഴിക്കാട്ടാ, പൈസ കൊടുത്താൽ മതി. നേരെ ബസ് കയറി പുറത്ത് കയറ്റി. ബസ്സൊന്നും രക്ഷയില്ല, നമ്മ നല്ല പേട്ട് ബസ്സൊന്നുമല്ല. അങ്ങനെ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട് ജോഹറിൽ. ഇവിടെ നമ്മളെ കൂട്ടാൻ വണ്ടി വന്ന് വണ്ടിയിലിനി നമ്മളെ സ്പോട്ടിലേക്ക് പോകണം. ആടെ എത്തിയിട്ട് ഇനി കളികൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് മീൻ പിടിക്കാനും പോകും. അങ്ങനെ നമ്മളെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷം ശേഷം സ്ക്രീനിൽ. അപ്പൊ നോക്കി നോക്കി ചെയ്യാൻ പ്രേക്ഷകർ. ഓക്കെ.